ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 6-ാം അധ്യായം 20-ാം വാക്യം. യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്നറിഞ്ഞിരുന്നതുകൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകി പോന്നു. ഇന്ന് വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. യോഹന്നാനെ ഭയക്കുന്ന ഒരു രാജാവിനെ നമ്മൾ കാണുന്നുണ്ടല്ലേ? എന്തുകൊണ്ടാണ് ഹെറോദോസ് രാജാവ് യോഹന്നാനെ ഭയന്നത്? കാരണം അവൻ നീതിമാനും വിശുദ്ധനുമായിരുന്നു. നീതിയോടുകൂടി വിശുദ്ധിയോടുകൂടി യോഹന്നാൻ ജീവിതം നയിച്ചപ്പോൾ രാജാവ് പോലും അവനെ ഭയന്ന് അവന് വേണ്ടുന്ന സംരക്ഷണം നൽകി കടന്നുപോയി. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മോട് എൻ്റെ ഈശോ പറയുന്നത്, അതെ, യോഹന്നാനെ പോലെ ജീവിക്കാൻ എന്തു വേണം എൻ്റെ ജീവിതത്തിൽ? നീതി ഉണ്ടായിരിക്കണം, വിശുദ്ധി ഉണ്ടായിരിക്കണം. യോസേപ്പിതാവിനെ കുറിച്ച് പറയുന്നത് പോലെ നമ്മെക്കുറിച്ചും പറയാം, ദേ നീതിമാനായ ഒരു വ്യക്തിയെന്ന്. നീതിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കണം. അനീതി നിറഞ്ഞ ഒരു ലോകം കേട്ടോ. ഈ ലോകത്തില് നീതിയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല, വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. പക്ഷേ ഈ വെല്ലുവിളി എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അതേപോലെ തന്നെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃക നൽകുന്നതായിരിക്കണം. നമ്മുടെ ജീവിതം മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതായിരിക്കണം. പലപ്പോഴും നമുക്കിന്ന് അതിന് സാധിക്കുന്നില്ല. തിന്മ നിറഞ്ഞ, സ്വാർത്ഥത നിറഞ്ഞ, എല്ലാ സുഖങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. മറ്റുള്ളവർക്ക് മാതൃക നൽകാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ ഒത്തിരിയേറെ കാര്യം പറയുന്നുണ്ടായി, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുക. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത് വാക്കിനേക്കാൾ ഉപരി പ്രവൃത്തിയിൽ കാണിക്കാനായിട്ട് പറ്റണം. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃക നൽകുന്നതായിരിക്കണം, നീതി നിറഞ്ഞതായിരിക്കണം, വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, ഈ തിരുനാൾ ദിനത്തിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതം എപ്രകാരമുള്ളതാണ്? നീതിയോടുകൂടി വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ എൻ്റെ വാക്കുകളും എൻ്റെ ജീവിതവും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ടോ? ഉണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുത്തുവാനായിട്ട്, പറയുന്നത് പോലെ ജീവിക്കുവാനായിട്ട്, നീതിയോടുകൂടി വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, നമ്മുടെ ജീവിതം ഒരിക്കലും ആർക്കും ദുർമാതൃകയ്ക്ക് കാരണമാകാതെ മറിച്ച് അവരെ എല്ലാവരെയും ദൈവസന്നിധിയിൽ നയിക്കുവാൻ തക്കവിധം നല്ല മാതൃകയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, മറ്റുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.